Apsara jewellery, Mele Bazar, Cherupuzha. Phone zero four nine eight five two four zero six five zero.
ചിറ്റാരിക്കാൽ മഹോത്സവത്തിന്റെ മെഗാ കാർണിവൽ നഗരിയുടെ പവലിയൻ നിർമ്മാണത്തിന് തുടക്കമായി. നഗരിയുടെ കാൽനാട്ട് കർമ്മവും സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു. ജനുവരി പതിനൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് മെഗാ കാർണിവൽ. East Eleri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലിൽ സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനവും തോമാപുരം സെന്റ് തോമസ് ചർച്ച് വികാരി ഫാദർ മാർട്ടിൻ കിഴക്കേത്തലയ്ക്കൽ പവലിയന്റെ കാൽനാട്ട് കർമ്മവും നിർവഹിച്ചു.
വലിയ ഒരു ഉത്തരവാദിത്വമാണ് ഈ ചിറ്റാരിക്കാൽ മഹോത്സവത്തിൻ്റെ സംഘാടക സമിതി, മെഗാ കാർണിവലിൻ്റെ സംഘാടക സമിതി ഏറ്റെടുത്തിട്ടുള്ളത്. ഇത്തരത്തിൽ ഒരു പ്രോഗ്രാം വിജയിപ്പിച്ച് എടുക്കുക എന്ന് പറഞ്ഞാൽ സജീവമായിട്ടുള്ള കഠിനാധ്വാനവും ആളുകളുടെ പങ്കെടുക്കലും വേണം. അന്ന് മഴ പെയ്ത് ഗ്രൗണ്ടുകൾ എല്ലാം ചെളിക്കളമായ സമയത്ത് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ഒന്നിച്ച് ഇറങ്ങി ആ പ്രശ്നങ്ങൾ പരിഹരിക്കുകയായിരുന്നു. അതുപോലെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മാത്രമല്ല, ഈ വേദികളിൽ ഓരോ റൈഡുകളിലും ആളുകൾ കയറിയാൽ മാത്രമേ ഇത് വിജയിപ്പിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുള്ളൂ. ഇപ്പോൾ മാലോത്തും അതുപോലെ പുളിങ്ങോത്തും ഒക്കെ ഇത്തരത്തിലുള്ള മഹോത്സവങ്ങൾ, കാർണിവലുകൾ നടക്കുന്നുണ്ട്. തളിരായിട്ടും പുളിങ്ങോം ഫെസ്റ്റായിട്ടും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നുമല്ല, നമ്മളുടെ ഈ നാട്ടിൽ ഏതാണ്ട് ഇരുപത്തിയ്യായിരത്തോളം ജനസംഖ്യയുള്ള ഈ നാട്ടിലെ ആളുകൾ വന്ന് ഇവിടെ കയറി ഈ റൈഡുകളിൽ കയറിയാൽ തന്നെ ഇത് ഒരു ഗംഭീര വിജയമായി മാറും. നിസ്സംഗരായി ഓരോരുത്തരും നോക്കി നിൽക്കാതെ എല്ലാവരും ഇതിനോട് പരമാവധി സഹകരിച്ചുകൊണ്ട് മുമ്പോട്ട് വരണം. ഇവിടെ യാതൊരു വിഭാഗീയതയുമില്ല, എല്ലാവരും ഒറ്റക്കെട്ടാണ്. തീർച്ചയായിട്ടും ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ പിന്തുണയും, എല്ലാ ഭരണസമിതിയിലെ പ്രധാനപ്പെട്ട അംഗങ്ങളെല്ലാം ഇവിടെയുണ്ട്, പൂർണ്ണമായിട്ടുള്ള പിന്തുണയുണ്ട്, ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണയുണ്ട്.
ചിറ്റാരിക്കാൽ ക്ഷേത്രം മേൽശാന്തി ബാലഗോവിന്ദ ഭട്ട് ഭദ്രദീപം തെളിയിച്ചു. എൻ കെ സാലു അധ്യക്ഷനായി. പ്രവേശന പാസിന്റെ വിതരണോദ്ഘാടനം ചിറ്റാരിക്കാൽ പോലീസ് ഇൻസ്പെക്ടർ രഞ്ജിത്ത് രവീന്ദ്രൻ നിർവഹിച്ചു. News bureau, Chittarikkal.
Apsara, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.